Vasco Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഫ്രൈഡ് ബനാന സ്നാക്ക് ആയിട്ടുള്ള turon ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു ഫിലിപ്പിനോ സ്നാക്കാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിന് നമുക്ക് ബനാനയോ അതുപോലെ തന്നെ ചെറുപഴമോ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമന്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുറത്ത് ഒരു സ്വീറ്റ് ക്രിസ്പി കോട്ടിങ്ങോട് കൂടിയ ഒരു ഫ്രൈ ഫ്രൈഡ് ബനാന സ്നാക്കാണ് turon. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. സാധാരണയായിട്ട് ബനാനയോടൊപ്പം പൈനാപ്പിള് അതുപോലെ തന്നെ ചക്കപ്പഴം ഒക്കെ തന്നെ നമുക്കിതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മളിപ്പോൾ ബനാന മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ കോട്ടിംഗ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് ഇവിടെ എടുക്കുന്നത്. അത് നമ്മൾ ഒരു ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് കുഴച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ആദ്യം നന്നായി കുഴച്ചെടുക്കണം. ഇതിൻ്റെ ലെയർ വളരെ തിന്നായിട്ടുള്ള ലെയർ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായി കുഴച്ചെടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ സമയം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ തിൻ ലെയറായിട്ടുള്ള അതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുന്നത്. മൈദ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി കുഴച്ചെടുക്കുക. അഥവാ വെള്ളത്തിന്റെ അളവ് കൂടുതലായി പോവുകയാണെങ്കിൽ കുറച്ച് മൈദ കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നമ്മൾ അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ മാവ് എടുത്തുകൊണ്ട് അതിനെ ചെറിയ ബോളുകളായിട്ട് നമ്മൾ മാറ്റുക. നമ്മൾ ഏകദേശം ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്നതിന് പോലെ തന്നെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റണം. ചപ്പാത്തിയേക്കാളും കുറച്ച് ചെറിയ ബോളുകളാക്കിയാണ് മാറ്റേണ്ടത്. കാരണം നമ്മളത് രണ്ടാമത് വീണ്ടും കൂടി വീണ്ടും ഒന്നുകൂടി പരത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഒരു രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം ഒരു ചപ്പാത്തിയുടെ മുകളിലായിട്ട് നമ്മൾ നന്നായി എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മൈദ ഒന്ന് വിതറി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ചപ്പാത്തി അതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് കുറച്ച് പൊടി വിതറിയതിന് ശേഷം ഒന്നുകൂടി നന്നായി പരത്തിയെടുക്കണം. അപ്പൊ അങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തിയുടെ കനം വളരെ നന്നായി കുറഞ്ഞു കിട്ടും. നമുക്ക് വളരെ തിന്നായിട്ടുള്ള ഒരു ചപ്പാത്തിയായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ ഉണ്ടാവുക. നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ ആയതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമ്മളങ്ങനെ അത് വളരെ തിന്നായി പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ചെറുതായി ചൂടാക്കിയിട്ടുള്ള ഒരു പാനിലേക്ക് നമ്മളിത് വെച്ച് കൊടുത്തുകൊണ്ട് രണ്ട് വശവും ഒന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് സമയം ഒന്ന് ചട്ടിയിലൊന്ന് വെച്ചാൽ മതി. നന്നായി വെന്ത് കിട്ടുമെന്ന് വേണ്ട, ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ട് പുറവും ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും അതിൻ്റെ ഒരു ലെയർ നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ വളരെ തിന്നായിട്ടുള്ള ഈ ഒരു ലെയറാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എല്ലാ ബോളുകളും നമ്മളിതുപോലെ നമ്മളൊന്ന് പരത്തിയെടുക്കണം. എന്നതിന് ശേഷം നമുക്കതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ നേന്ത്രപ്പഴമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നേന്ത്രപ്പഴവും അതിൻ്റെ കൂടെ അല്ലെങ്കിൽ ചെറുപ്പഴമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾ സാധാരണ നമ്മൾ ചക്കപ്പഴത്തിൻ്റെയോ അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെയോ ഒക്കെ തന്നെ പീസുകൾ വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഇപ്പോൾ പഴത്തിൻ്റെ കൂടെ നമ്മൾ നാളികേരം, ചെറുകിയ നാളികേരം ആണ് നമ്മൾ അതിൻ്റെ മിക്സായിട്ട് ചേർക്കുന്നത്. നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു കുറച്ച് ചെറുകിയ നാളികേരത്തിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മളൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കായ പൊടിച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മാറ്റി വയ്ക്കുക. നമുക്ക് ഫില്ലിംഗ് ആയിട്ട് ചേർക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ നമുക്കത് നമുക്ക് പഞ്ചസാര പാനിയിൽ മുക്കിയെടുക്കാനുള്ളതാണ് ഫ്രൈ ചെയ്തതിന് ശേഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാരയുടെ പാനി കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നേരത്തെ ഇപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഓരോ ഷീറ്റുകളും ആ ഷീറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഈ നമ്മുടെ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പീര നമ്മൾ പഞ്ചസാര ചേർത്തുള്ള ആ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പഴത്തിൻ്റെ പീസും വെച്ച് കൊടുത്ത് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ മടക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ സൈഡ് സൈഡ് വശങ്ങളും കൂടി ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു സ്ക്വയർ ആകൃതിയിലേക്കാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് മൈദ വെള്ളത്തിൽ ചെറിയ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഒരു പശ രൂപത്തിൽ തേച്ച് കൊടുത്തുകൊണ്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അത് ഓപ്പണായി വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പൊ അങ്ങനെ എല്ലാതും നമ്മൾ ഇതുപോലെ തന്നെ കവർ ചെയ്ത് എടുക്കുക. എന്നതിന് ശേഷം നമ്മളതൊന്ന് ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കണം. ഈ ഡീപ് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചസാര പാനിയിലേക്കാണ് ഇടുന്നത്. അപ്പൊ അതിന് വേണ്ടിയുള്ള പാനി കൂടി നമ്മൾ തയ്യാറാക്കി വെക്കുക. നമുക്ക് ഏകദേശം ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തുകൊണ്ട് നമ്മളത് പാനിയാക്കി വെക്കുക. നമുക്ക് വളരെ നന്നായി കുറുകിയ അവസ്ഥയിൽ ആവശ്യമില്ല. വെള്ളം നന്നായി കുറുകി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് പാനി ഒന്ന് നീട്ടി കൊടുക്കാം. എന്നതിന് ശേഷം നമ്മൾ എല്ലാ നമ്മുടെ ഈ ഫ്രൈഡ് ബനാനയും നമ്മളൊന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളത് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കത് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മളതിൻ്റെ ഉള്ളിലുള്ള ബനാന നന്നായി ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കരുത്. വളരെ കുറഞ്ഞ തീയിൽ നമ്മൾ ഒരു നാലഞ്ച് തവണ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനിയിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക. പഞ്ചസാര പാനിയിൽ ഒരു ഒരു മിനിറ്റ് സമയത്തോളം ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് പഞ്ചസാര പാനി എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. ബാക്കി എല്ലാ ടുറോണും നമ്മൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പൊ അടുത്ത ഫ്രൈ ആയി വരുന്ന സമയം വരെ ഈ പഞ്ചസാര പാനിയിൽ തന്നെ നമ്മുടെ ഈ turon കിടന്നോട്ടെ. അപ്പോൾ അടുത്തത് ഫ്രൈ ചെയ്തെടുക്കാനാവുമ്പോഴത്തേക്ക് നമ്മളിത് പാനിയിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. കുറച്ച് സമയം അതിൻ്റെ മുകളിലുള്ള പഞ്ചസാര പാനിയൊക്കെ തന്നെ ഒന്ന് പുറത്തേക്ക് ഒലിച്ചിറങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു പാത്രത്തിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞാൽ അതൊന്ന് സെറ്റായി കിട്ടും. അപ്പം അതിന് ശേഷം നമുക്കിതുപോലെ പുറത്ത് വളരെ ഷൈനിങ് ആയിട്ടുള്ള വളരെ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള turon തയ്യാറായി. നമുക്ക് ഉള്ളിലൊക്കെ തന്നെ വളരെ നമ്മുടെ ബനാനയൊക്കെ തന്നെ നന്നായി വെന്ത് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുണ്ടായിരിക്കും. നമുക്ക് കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സ്നാക്കാണ് turon. നമുക്ക് ഏകദേശം നമ്മൾ ഒരു മടക്ക്, അതുപോലെ തന്നെ നമ്മുടെ പഴംപൊരി, അതുപോലെ തന്നെ ഏലാഞ്ചി, ഇത് മൂന്നും കൂടി ഒരുമിച്ച് കഴിച്ചാൽ കിട്ടുന്ന ഒരു ടേസ്റ്റാണ് ഈ ടുറോണിന് കിട്ടുന്നത്. അത് മൂന്ന് സ്നാക്കും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching Vasco Vlogs.